നമസ്കാരം. നാം ഓരോരുത്തരും ലക്ഷ്യമിടുന്നതും ആഗ്രഹിക്കുന്നതും ഉയർച്ച തന്നെയാണ്. എന്നാൽ പലർക്കും അവരവരുടെ ആഗ്രഹങ്ങളെ സാധൂകരിക്കാൻ സാധിക്കുന്നില്ല, അഥവാ ലക്ഷ്യപ്രാപ്തി നേടാൻ കഴിയുന്നില്ല എന്നതും വസ്തുതയാണ്. എന്തെല്ലാമാണ് ഈ ആഗ്രഹ സാധൂകരണത്തിന് തടസ്സമായി നിൽക്കുന്നത്, അല്ലെങ്കിൽ എന്തെല്ലാം ഘടകങ്ങളാണ് ലക്ഷ്യപ്രാപ്തിക്ക് നമ്മളെ സഹായിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് വളരെ നന്നായിരിക്കും. എന്നാൽ അതിൽ പ്രധാനപ്പെട്ട ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രമാണ് നാം ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. സന്തോഷം, സംതൃപ്തി എന്നീ രണ്ട് ഘടകങ്ങൾ മേൽപ്പറഞ്ഞ ആഗ്രഹ സാധൂകരണത്തിനും ലക്ഷ്യപ്രാപ്തിക്കും അത്യന്താപേക്ഷിതമായ കാര്യങ്ങളാണ്. എന്നാൽ പലരും പറയുന്നു, എനിക്ക് സന്തോഷിക്കത്തക്കതായി ഒന്നുമില്ല, എൻ്റെ ചുറ്റുപാടുകൾ എന്നെ സന്തോഷിപ്പിക്കുന്നില്ല, എൻ്റെ ചുറ്റും നിൽക്കുന്നവർ എനിക്ക് സന്തോഷം പ്രദാനം ചെയ്യുന്നില്ല, എൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് എൻ്റെ ചുറ്റുപാടുകളും എൻ്റെ ചുറ്റും നിൽക്കുന്നവരും പ്രവർത്തിക്കാത്തതിനാൽ ഞാൻ നിരന്തരം അതൃപ്തി അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ ന്യായീകരണങ്ങളിലൂടെ സന്തോഷിക്കാതെയും തൃപ്തിപ്പെടാതെയും ഇരിക്കുമ്പോൾ നാം നമ്മുടെ ആഗ്രഹ സാഫല്യത്തിൽ നിന്നും ലക്ഷ്യപ്രാപ്തിയിൽ നിന്നും അകന്നു പോകുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ സന്തോഷവും സംതൃപ്തിയും നമ്മളിൽ തന്നെ ജനിക്കേണ്ടതാണ്. ഇതിനെ മനോഹരമാക്കാൻ ഒരുപക്ഷെ നമ്മുടെ ചുറ്റുപാടുകളും നമ്മുടെ ചുറ്റുമുള്ളവർക്കും സാധിക്കുമായിരിക്കും എന്നുള്ളതിലുപരി നമ്മളിൽ സന്തോഷം ജനിപ്പിക്കേണ്ടതേ നമ്മുടെ ചുറ്റുപാടുകളാണ് എന്ന ആ ഒരു വിശ്വാസം പുനഃപരിശോധിച്ചാൽ വളരെ നന്നായിരിക്കും. നമുക്കറിയാം, ഓരോ ലക്ഷ്യവും പടിപടിയായി തന്നെയാണ് നമ്മളിലേക്ക് എത്തിച്ചേരുന്നത്. ഓരോ ആഗ്രഹങ്ങളും അല്പാൽപമായിട്ടാണ് നമുക്ക് സാധ്യമാകുന്നത്. അങ്ങനെ ഓരോ പടിയിലൂടെ കടന്നു പോകുമ്പോഴേക്കും ഒരു ലക്ഷം രൂപ സമ്പാദിക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യമെങ്കിൽ അതിലേക്ക് പത്ത് രൂപ ഞാൻ സമാഹരിക്കുമ്പോൾ ഞാൻ എൻ്റെ ലക്ഷ്യത്തിലേക്ക് അടുക്കുന്നു എന്ന സന്തോഷവും ആ സംതൃപ്തിയും നാം വേണ്ടുവോളം അനുഭവിക്കുക എന്നുള്ളതാണ്. നാം ഇപ്പോൾ നിൽക്കുന്ന പടിയിൽ ഉറച്ചു ചവിട്ടിയാൽ മാത്രമേ നമുക്ക് മുകളിലത്തെ പടിയിലേക്ക് ചവിട്ടാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ നിൽക്കുന്ന പടിയെ ഉറപ്പിക്കുവാനുള്ള ഏറ്റവും നല്ല രണ്ട് കാര്യങ്ങളാണ് സന്തോഷവും സംതൃപ്തിയും എന്നുള്ളത്. എനിക്ക് എന്തെല്ലാം ഉണ്ട് എന്നതിനെ കണ്ടുകൊണ്ട് സന്തോഷിക്കുമ്പോൾ, സംതൃപ്തിപ്പെടുമ്പോൾ എനിക്ക് അടുത്ത പടിയിലേക്ക് ഉയരുവാനുള്ള ഉറപ്പായി അത് മാറുന്നു എന്നുള്ളതാണ്.
പകരം എനിക്ക് എന്തെല്ലാം കുറവുകളുണ്ട് അല്ലെങ്കിൽ എനിക്ക് എന്തെല്ലാം ഇല്ല എന്ന് ചിന്തിച്ചുകൊണ്ട് നാം നിൽക്കുന്ന പടിയെ തന്നെ ദുർബലമാക്കുമ്പോൾ, നമുക്കറിയാം, ദുർബലമായ ഒരു പടിയിലൂന്നിക്കൊണ്ട് മുകളിലോട്ട് കയറാൻ ശ്രമിച്ചാൽ നമ്മൾ മുകളിലേക്ക് എത്തുന്നില്ല എന്നത് മാത്രമല്ല, നിൽക്കുന്ന പടി തന്നെ താഴോട്ട് താഴ്ന്നു പോകുന്ന അവസ്ഥയും ഉണ്ടാകും. അതുകൊണ്ട് സന്തോഷം നമ്മളിൽ തന്നെ ജനിക്കേണ്ടതാണ്. നമ്മളിൽ സന്തോഷം ജനിക്കുമ്പോൾ, നമ്മൾ സന്തോഷത്തെ പ്രസരിപ്പിക്കുമ്പോൾ നമ്മുടെ ചുറ്റുപാടുകളെല്ലാം നമുക്ക് അനുകൂലമായി മാറുന്നു. നമ്മുടെ ചുറ്റുമുള്ളവരിലേക്ക് ആ സന്തോഷം പകരുന്നു എന്നുള്ളതാണ്. ഇനി തൃപ്തിയുടെ കാര്യമെടുത്താൽ നമ്മുടെ ചുറ്റുപാടുകളിലും ഉള്ളവർ നമ്മളെ സദാ അതൃപ്തിപ്പെടുത്തുന്നില്ല. ഒരുപാട് തൃപ്തികരമായ കാര്യങ്ങളും അവരിൽ നിന്നും ഉണ്ടാവുന്നു എന്നിരിക്കലും അവരെന്തെല്ലാമാണ് നമുക്ക് അസംതൃപ്തി പടർത്തുന്നത് എന്നതിൽ മാത്രം നാം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോഴാണ് നാം അസംതൃപ്തനായി മാറുന്നത്. അതുകൊണ്ട് സന്തോഷം പ്രദാനം ചെയ്യുന്ന കാര്യങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട്, സംതൃപ്തി പ്രദാനം ചെയ്യുന്ന കാര്യങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഞാൻ ഇപ്പോൾ എന്ത് നേടി എന്നുള്ളതിൽ സന്തോഷവാനായും സംതൃപ്തനായും അടുത്ത പടിയിലേക്ക് ഉയരാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.